ലയൺസ് ക്ലബ്ബ് ഇരട്ടയാറിന്റെ നേതൃത്വത്തിൽ ഇരട്ടയാർ ആയുർവേദ ആശുപത്രിയും പരിസര പ്രദേശങ്ങളും ശുചീകരിച്ചു. ഇരട്ടയാർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ബിനുമോൻ K baby കാഞ്ഞിരപ്പാറയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അടുത്ത നാളിലാണ് ഇരട്ടയാർ കേന്ദ്രമായി ലയൺസ് ക്ലബ്ബ് പ്രവർത്തനം ആരംഭിക്കുന്നത്. വിവിധ മേഖലകളിൽ നിന്നുള്ളവർ ക്ലബിന്റെ ഭാഗമാണ്. സാമൂഹിക സേവനം അടക്കമുള്ള ലക്ഷ്യത്തിൽ ഊന്നിയുള്ള പ്രവർത്തനങ്ങളാണ് ഉദ്ദേശ ലക്ഷ്യങ്ങൾ. ഇതിനോടകം വിവിധ സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ ഇവരുടെ നേതൃത്വത്തിൽ നടത്തിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായാണ് ഞായറാഴ്ച ഇരട്ടയാർ ആയുർവേദ ആശുപത്രിയും പരിസര പ്രദേശങ്ങളും ശുചീകരിച്ചത്. ഈ ഭാഗം കാടുപടലങ്ങളാൽ മൂടപ്പെട്ട് കിടക്കുകയായിരുന്നു. ഈ സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ശുചീകരിക്കാൻ തീരുമാനമെടുത്തത്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് ഗവൺമെൻറ് ആശുപത്രിയുടെ പരിസരം പരിസരവും റോഡും ശുദ്ധീകരിക്കാനും ഒരു അവസരം നമുക്ക് ലഭിച്ചു. അതുപോലെ തന്നെ ദൈനംദിനം നമുക്ക് ഈ റോഡിൽ അപകടങ്ങൾ പതിവായിരുന്നു. നമുക്ക് ഈ കാട് കാട് നിറഞ്ഞു നിൽക്കുന്ന ആ സാഹചര്യം നമുക്ക് ഒഴിവാക്കുകയാണെങ്കിൽ അപകടം ഒഴിവാക്കാൻ സാധിക്കും എന്നൊരു പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായം വന്നതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക്.
ഇതോടൊപ്പം ഇവിടെ കൂടിക്കിടന്ന പ്ലാസ്റ്റിക് അടക്കമുള്ള അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് സംസ്കരിച്ചു. ആയുർവേദ ആശുപത്രിക്ക് സമീപത്തെ റോഡിലെ വളവിലേക്ക് ചാഞ്ഞു കിടന്ന കാടുപടലങ്ങളും വെട്ടിമാറ്റി. വലിയ വളവാകിയാൽ അപകടങ്ങൾ ഇവിടെ നിരന്തരം ഉണ്ടാകുന്നുണ്ട്. പ്രവർത്തനങ്ങൾക്ക് ലയൺസ് ക്ലബ്ബ് ഇരട്ടയാർ പ്രസിഡന്റ് ബിനുമോൻ കെ ബേബി കാഞ്ഞിരപ്പാറയിൽ, ജോജൻ Joseph, Anil Raveendran, V J Joseph, Jaimon Varghese, Philip K S, Manoj Mathew, Sijo John, Biju Varghese, Abraham Cheruvukalayil എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Kattappana.